Hello, welcome back to our YouTube channel. എല്ലാവരും എന്താ പറയുന്നു? സുഖമായിട്ടിരിക്കല്ലേ? ഞങ്ങളും അടിപൊളിയായിട്ടിരിക്കുകയാണ്. കൈ കാണിച്ചു കൊടുത്തേ ഹംനാടാ, കൈ കാണിച്ചു കൊടുത്തേ. മൈലാഞ്ചി ഇട്ടേക്കണത് ഹംനതേ കൈ നിറച്ച് മൈലാഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഹംനാടെ കാത് കുത്താൻ പോവാണ് ഞങ്ങള്, അല്ലേ? എവിടെ കാത് കുത്തുന്നത്? എവിടെയാണ്? കമ്മലിടുന്നത് എവിടെയാണ്? അപ്പോ ഇന്ന് ഹംനയുടെ കാത് കുത്താൻ പോകുന്ന ദിവസമാണ്. നമ്മുടെ വീഡിയോസ് റെഗുലർ ആയിട്ട് കാണുന്നവരാണെങ്കിൽ ഹംനാക്ക് ഡ്രസ്സ് എടുക്കാൻ പോയത്, ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ എടുക്കാൻ പോയത്, നമ്മൾ ഓർണമെന്റ്സ് റെന്റ് എടുക്കാൻ പോയതൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇന്നാണ് ഹംനയുടെ കാത് കുത്തുന്ന ദിവസം. സൂപ്പർ എക്സൈറ്റഡ് ആണ്, സൂപ്പർ ടെൻഷൻ ഉണ്ട്. എന്തായാലും കാത് കുത്തുമ്പോൾ കരയും, പെയിൻഫുൾ ആയിരിക്കും ഒബ്വിയസ്ലി, എന്തായാലും കരയും, അതൊക്കെ. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്ന ഡ്രസ്സും ഓർണമെന്റ്സ് ഒക്കെ ഓക്കെ ആവോ ഇല്ലയോ എന്നൊന്നും അറിയാൻ പാടില്ല. ഹംനാക്ക് നോർമലി ഫ്രോക്സ് അങ്ങനത്തെ മിഡിയും ടോപ്പ് അങ്ങനെ ഒന്നും ഇഷ്ടമല്ലാത്ത കൂട്ടത്തിലാണ്. ഹംനാക്ക് നമ്മൾ ഈ സുഡിയോ മാക്സിന്നൊക്കെ എടുക്കണ സോഫ്റ്റ് മെറ്റീരിയലിന്റെ ആ ഒരു ടീഷർട്ട്, അതുപോലെ ലെഗിൻസ്, അതൊക്കെ പെയർ ചെയ്യാനാണ് കേട്ടോ താല്പര്യം. അപ്പൊ എന്തായാലും ഇന്ന് ഡ്രസ്സ് ഇടുമ്പോൾ ഇറിറ്റേഷനും കാത് കുത്തുന്നതിന്റെ പെയിനും എല്ലാം കൂടി ആയിട്ട് എന്താവും ഏതാവും എന്നൊക്കെ ഉള്ളത് ഒരു ഐഡിയ ഇല്ല. ഹംനെ ഹയാസും കൂടി ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ദേ കണ്ടോ? പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പൊ ദേ ആദ്യം തന്നെ ഞാൻ അവളുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാനായിട്ട് പോവാണ്. കുറച്ച് റീൽ വീഡിയോസ് ഒക്കെ ഷൂട്ട് ചെയ്യാനുണ്ട്. അപ്പൊ എന്താവും ഏതാവും എന്ന് ഓർത്തിട്ട് നല്ല ടെൻഷൻ ഉണ്ട്. ഈ ഒരു ഇതിലൂടെ ക്രോസ് ചെയ്ത ആളുകൾക്ക് എന്തായാലും എന്റെ ഈ ഒരു ഇമോഷൻ മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എന്തായാലും വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാം. എന്തായിരിക്കും നടക്കണേന്നുള്ളത് ആക്ച്വലായിട്ട് ഞാൻ ഇതിൽ എന്തായാലും കാണിക്കുന്നതാണ്. സോ ഇനിയിപ്പോ എന്തായാലും നമുക്ക് ഹംനാടെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാം. ഓക്കെ.
അടിപൊളി ഡ്രസ്സ് എടുക്കുക, അടിപൊളി ഡ്രസ്സ് എടുക്കാൻ.
അടിപൊളി ഡ്രസ്സാ. ഇതിടാം, ഇതൊരു തവണ ഇട്ടിട്ടുള്ളൂ.
ഇതേതാ? ആ, നല്ല രസമുണ്ടാണ്.
അപ്പൊ ഇത് എന്റെ ഡ്രസ്സ് എടുത്തോണ്ടിരിക്കാണ് കേട്ടാ. സാധാ ഒരു സിമ്പിൾ ആയിട്ട് എടുക്കണുള്ളൂ. ഹംനയുടെ ഡ്രസ്സും ആ ഓർണമെന്റ്സ് ഒക്കെ കൂടി വരുമ്പോ എന്തായാലും കുറച്ച് കഴിയുമ്പോ വാശി പിടിക്കുമ്പോൾ ഞാൻ എടുക്കണം. അപ്പൊ എന്റെ ഡ്രസ്സിൽ എന്തെങ്കിലും കുത്തി കയറുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവള് ഭയങ്കര ഇറിറ്റേറ്റബിൾ ആവും. സോ ഈ ഒരു ഡ്രസ്സാണ് ഞാൻ ഇടാൻ പ്ലാൻ ചെയ്യണത്. പിന്നെ അതേ ഇക്കാക്കാടെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, വെള്ള ഷർട്ടും മുണ്ടും. അയൺ ചെയ്തിട്ടില്ല ഒന്നും, ഇനി അതൊക്കെ ചെയ്യണം. പിന്നെ ദേ ഇതാണ് ഹംനയുടെ ഡ്രസ്സ്. ഇത് ബ്ലൗസ് ആണ് കേട്ടോ, അയൺ ചെയ്യാനുണ്ട്. ഇതാണ് ഹംനയുടെ ബ്ലൗസ്. ആൻഡ് this is ഹംനാക്ക് use ചെയ്യാനുള്ള മുണ്ട്. ഇതൊക്കെ ഒന്ന് അയൺ ചെയ്ത് പ്ലീറ്റ്സ് ഒക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെ ദേ ഇതാണ് തലയിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തേക്കണം കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ്. ഇനിയിപ്പോ ഇതൊക്കെ അയൺ ചെയ്ത് ബോക്സിലൊക്കെ എടുത്ത് വെക്കട്ടെ, അപ്പൊ കാണാട്ടാ.
വീഡിയോയിൽ കേൾക്കുന്ന ആ കുഞ്ഞു സൗണ്ട് ഉണ്ടല്ലോ, അത് നമ്മുടെ കൊച്ചാപ്പാടെ മോളുടെയാണ് കേട്ടോ, ആലിയയുടെയാണ്. അപ്പൊ ആലിയ വരുന്നുണ്ട് ഹംനയുടെ കാതുകുത്താനായിട്ട്. ആലിയും കട്ട വെയിറ്റിംഗ് ആണ്, എങ്ങനെയായിരിക്കും എന്നൊക്കെ അറിയാനായിട്ട്. ഷോർട്സിനും ഇൻസ്റ്റാഗ്രാം റീൽസിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ അറേഞ്ച് ചെയ്തെടുക്കുന്നത്. ഇത് ഇത്താതാന്റെ ഗോൾഡ് എടുത്ത സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്ന ആ ഒരു ബോക്സ് ആണ് കേട്ടോ. അപ്പൊ അതിലാണ് ഞാൻ ഇതെല്ലാം സെറ്റ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഹംനയുടെ ഡ്രസ്സ് വെച്ചിട്ടുണ്ട്, പിന്നെ ഓർണമെന്റ്സ് ആണ് കേട്ടോ അതിന്റെ മുകളിൽ അറേഞ്ച് ചെയ്യുന്നത്. ഓർണമെന്റ്സ് ഞാൻ രണ്ട് സ്ഥലത്തു നിന്നായിട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ താഴെ ഇട്ടിരിക്കുന്ന കാശുമാലയും ആ മാങ്ങാമാല ഉണ്ടല്ലോ, അത് ആലുവയിലുള്ള വിനോദ് ഫാൻസിന്നാണ്. ആ ഇളക്കത്താലി, നെറ്റിച്ചുട്ടി, അതുപോലെ ഹിപ് ചെയിൻ, ഇത് മൂന്ന് ഞാൻ എടുത്തത് ഇക്കാക്കാട് ഉമ്മച്ചിയുടെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, ആൾക്കും റെന്റൽ ഷോപ്പ് ഉണ്ട്. അപ്പൊ അവിടെ നിന്നാണ് കേട്ടോ. ഹിപ് ചെയിൻ കണ്ടപ്പോ എനിക്കൊരു പൂതി വന്നു, ഞാനും ഒന്ന് വെച്ചൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ എടുത്ത് അറേഞ്ച് ചെയ്യാണ്.
എനിക്ക് കമ്മലെടുത്തിട്ടുണ്ട് കേട്ടോ.
ഹംന, ഹംന, ഇത് എത്ര?
ആൻഡ്
കാതുകുത്തിന് കമ്മൽ മറക്കാൻ പാടില്ലല്ലോ. അപ്പൊ ഹംനാക്കായിട്ടുള്ള കമ്മലുകളെല്ലാം ഞാൻ എടുക്കുന്നുണ്ട്. ഇത് ഫോട്ടോയ്ക്കും റീൽ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ എടുത്തു വെക്കുന്നത്. ഇതിൽ ആദ്യം കാണിച്ച കമ്മൽ നിങ്ങൾ മുന്നേ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. നമ്മൾ കാതുകുത്താനായിട്ട് ഇവിടെ നിൽക്കാതെ തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഉള്ളതെല്ലാം ഗിഫ്റ്റ് കിട്ടിയതായിരുന്നേ. ഞാൻ ഇതെല്ലാം ഓർഗനൈസ് ചെയ്യുന്ന സമയത്ത് ഹംന എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ അലമ്പ് കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. എന്റെ ഉള്ളിലാണെങ്കിൽ പൊരിഞ്ഞ ടെൻഷനാണെന്ന് തന്നെ പറയാം കേട്ടോ. ദാ ഈ ഒരു കമ്മലാണ് കേട്ടോ നമ്മൾ കാതുകുത്താൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴേക്ക് ഹംനാനെ റെഡിയാക്കല് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഡ്രസ്സൊക്കെ ഇടിച്ചിട്ടുണ്ട്, അത്യാവശ്യം ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ എല്ലാവരും പോവാൻ റെഡി ആയതിനു ശേഷമാണ് കേട്ടോ ഹംനാനെ റെഡിയാക്കിയത്. എനിക്കാണെങ്കിൽ കൈയും കാലും ആടാത്ത അവസ്ഥയായിരുന്നു. മൊത്തത്തിലൊരു വെപ്രാളവും വിയർക്കലും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഇതുപോലെയൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത മദേഴ്സ് ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഫൈനലി ഇതാ എന്റെ പെങ്കൊച്ചിനെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഒരു കുഞ്ഞു മണവാട്ടി ലുക്കാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ആ ലുക്കിലേക്ക് എത്തിയോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്ത് അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. എന്താണെന്നറിയില്ല, ഡ്രസ്സിങ്ങിന് മുന്നേ ഉണ്ടായിരുന്ന ഹംന അല്ല കേട്ടോ ഡ്രസ്സിങ്ങിന് ശേഷം ഉണ്ടായിരുന്നത്. മൊത്തത്തിലൊരു സ്റ്റാച്ചു മൈൻഡ് ആയിരുന്നേ ഹംനാക്ക്. ഹംനാനെ ഡ്രസ്സപ്പ് ചെയ്തിട്ട് നമ്മൾ അധികം താമസിക്കാതെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങാനുള്ള പ്ലാൻ ആയിരുന്നു കേട്ടോ. കാരണം ഇനി ഇപ്പൊ സ്റ്റാച്ചു ആയിട്ട് നിൽക്കുന്ന ഹംന കുറച്ച് കഴിയുമ്പോഴേക്കും മൂടൊക്കെ ചേഞ്ച് ആയി ഡ്രസ്സ് എങ്ങാനും ഊരണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാൻ മൊത്തത്തിൽ അങ്ങോട്ട് സക്സസ് ആവാതെ പോകുമല്ലോ. അപ്പൊ ഞങ്ങൾ അധികം താമസിക്കാതെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ആദ്യം പോകുന്നത് എന്റെ ഉമ്മച്ചീനെ കൂടി പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ പോകുന്ന സമയത്താണെങ്കിൽ മഴയും വെയിലും ഒരേ സമയത്ത് തന്നെ ഉണ്ട്. അന്തരീക്ഷം അനുകൂലമായിട്ട് നിൽക്കുകയാണെങ്കിലും പോകുന്തോറും എന്റെ ടെൻഷൻ ഇങ്ങനെ കൂടിക്കൂടി വരാണ് കേട്ടോ. ആ ടെൻഷന്റെ ഒപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൂപ്പർ എക്സൈറ്റഡ് ആണ് കേട്ടോ. ഇവൾ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നതെന്നൊക്കെ അറിയാനായിട്ട്. അതുപോലെ തന്നെ ഇപ്പൊ കാണുന്ന ഫേസ് ആയിരിക്കില്ലല്ലോ ഇനിയിപ്പോ കാത് കുത്തി കഴിയുമ്പോൾ, അതൊക്കെ കാണാനായിട്ട് ഭയങ്കര എക്സൈറ്റ്മെന്റും ഉണ്ട് കേട്ടോ. മഴയും വെയിലും മാത്രമല്ല വലിയൊരു മഴവില്ലും കൂടി ഉണ്ടായിരുന്നു കേട്ടോ ആകാശത്ത്. അതിനൊക്കെ കണ്ടിട്ടാണ് നമ്മുടെ യാത്ര ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നത്. അങ്ങനെ ദാ നമ്മൾ ഉമ്മച്ചീനെ പിക്ക് ചെയ്തിട്ടുണ്ട്.
ഹംന ഉമ്മിച്ചി എവിടെ? ഹംന ഉമ്മിച്ചീനെ നോക്കിയേ. ദേ ഉമ്മിച്ചി ബാക്കിൽ നോക്ക്, അവളങ്ങോട്ട് നോക്കള്ളാമ. അവളുടെ ഒരു ഹായ് ഹായ്.
ചുറ്റി ഇച്ചിരി കയറ്റി വെക്കണ്ടായിരുന്നാടി.
കേറ്റി വെച്ചതൊക്കെ ഇറങ്ങി. കണ്ണൂർന്ന് ഹംന
എല്ലാ സംഭവങ്ങളും നല്ലതാണ്. ഒരു കാത് കുത്തുമ്പോഴാണ് അറിയുള്ളൂ.
അല്ല, അവര് മാർക്ക് ചെയ്യാൻ സമ്മതിക്കുന്നാവോ?
ഏ
അവര് മാർക്ക് ചെയ്യൂലേ കുത്തണേന് മുമ്പ്? അതിന് തന്നെ സമ്മതിക്കുന്നാവോ?
ഉറങ്ങിയാടി.
നല്ല ഉറക്കത്തിലാണ്.
കാലത്ത് അധികം നേരം ഉറങ്ങിയില്ലെന്ന് അല്ലേ?
ഇവളിത് വെച്ചപ്പോ തൊട്ട് ഭയങ്കര ഒരു ഇറിറ്റേഷൻ ഉണ്ട്. ഉറങ്ങണ നന്നായി, നമുക്ക് ഒന്നും കൂടി ചുട്ടിയൊക്കെ സെറ്റ് ആക്കാം അടുത്തത്.
കണ്ടെയ്നർ റോട്ടിലെത്തിയപ്പോഴേക്കും എന്താ അവിടെയും മഴവില്ലേ. ഞാൻ വീട്ടിൽ നിന്ന് ഒരുക്കി കൊണ്ടുവന്ന എന്റെ കുഞ്ഞു മണവാട്ടി ഉണ്ടല്ലോ, ഇപ്പൊ നല്ല ഉറക്കത്തിലാണ്. സാധാരണ രീതിയിൽ ഹംനയുടെ റൊട്ടീനില് രാവിലെ കുളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നീണ്ട ഉറക്കം പതിവാണ് കേട്ടോ. ഇന്ന് ആ നീണ്ട ഉറക്കം ഉണ്ടായിരുന്നില്ല, ഭയങ്കര കുറവായിരുന്നു കേട്ടോ ഇന്നത്തെ ഉറക്കത്തിന്റെ ഡ്യൂറേഷൻ. നമ്മളങ്ങനെ ഇതാ കാതുകുത്താൻ വേണ്ടിയിട്ട് ജ്വല്ലറിയുടെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. കാർ ഓഫ് ചെയ്ത പാടെ ഹംന എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഹംനയുടെ മൂഡ് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മളെ എടപ്പള്ളിയിലുള്ള നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്കാണ് കേട്ടോ കാത് കുത്താനായിട്ട് വന്നേക്കുന്നത്. ഹംനാനിങ്ങനെ ഒരുക്കി കൊണ്ടുവന്നത് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. അവിടെ വന്നേക്കുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിലും അവിടുത്തെ സ്റ്റാഫ്സ് ആണെങ്കിലും എല്ലാവരും ഹംനാനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഹംനാനെ കൊണ്ടുവന്ന് ഇരുത്തിയ പാടിതാ ഇരുത്തിയ ഇരുത്തിയോടത്തെന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. എന്താ ഇനി സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് ഹംനാക്ക് കാര്യമായിട്ട് അറിയാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഇപ്പൊ ഒരു കൂൾ മൈൻഡിലൊക്കെ ഇരിക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആ ഒരു സ്റ്റാച്ചു മൈൻഡ് ഉണ്ടല്ലോ, അത് തന്നെയാണ് ഇപ്പോഴും കീപ്പ് ചെയ്യുന്നത്. കുറച്ച് റീൽസിന് വേണ്ടിയിട്ടുള്ള വീഡിയോസ് ഒക്കെ എടുക്കാനായിട്ട് മാക്സിമം അവിടേക്കൊന്ന് നടത്തി നോക്കാനായിട്ട് ശ്രമിച്ചെങ്കിലും കാര്യമായിട്ട് അത് സാധിച്ചില്ല കേട്ടോ. ഒന്ന് രണ്ട് ക്ലിപ്പിംഗ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അത് വരും വീഡിയോസിൽ എന്തായാലും നിങ്ങൾക്ക് കാണാം കേട്ടോ. ഹംനാക്ക് ചുട്ടി വെച്ചേക്കുന്നത് അത്ര കംഫർട്ട് ആയിട്ടില്ല കേട്ടോ. കാര്യമായ മുടി തലയിൽ ഇല്ലാത്തതുകൊണ്ട് ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് കേട്ടോ ഞാൻ ചുട്ടിയൊക്കെ വെച്ചേക്കുന്നത്. പിന്നെ ദേ കാതുകുത്താനായിട്ട് ആ ചേട്ടൻ വന്നിട്ട് മാർക്ക് ചെയ്യാണ്. എന്തായാലും ഇരുന്ന് കൊടുക്കുന്നുണ്ട്. മാഷാ അല്ലാ, അതിലൊരു സന്തോഷം തോന്നി. ഇക്കാക്ക ഭയങ്കര കോൺഫിഡൻസിലാണ് കേട്ടോ ഹംനാനെ മടിയിലിരുത്തിയിരിക്കുന്നത്. ഹംനാടെ കാതുകുത്തുന്ന കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോഴേ ഇക്കാക്ക പറയായിരുന്നു കേട്ടോ, ഇക്കാന്റെ മടിയിലിരുത്തിയിട്ട് വേണം കാതുകുത്താന്നൊക്കെ. എന്തായാലും ദേ അതുപോലെയൊക്കെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ എന്താവും എന്നുള്ളതാണ് കേട്ടോ എന്റെ ടെൻഷൻ മൊത്തം. രണ്ട് ചെവിയിലും മാർക്ക് ചെയ്തിട്ട് ആ ചേട്ടൻ നമ്മളോടൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. കറക്റ്റ് ആയിട്ട് ആ ഒരു ഇതിൽ തന്നെയാണോ മാർക്ക് ചെയ്തേക്കുന്നത് ഒന്നും കൂടി നോക്കാനാണേ പറഞ്ഞത്.
കരയോ?
അൽഹംദുലില്ലാ, ഒരു വലിയ കരച്ചിലോട് കൂടി തന്നെ ഹംനയുടെ കാത് കുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി നടന്നതാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. തലയിലുണ്ടായിരുന്ന കംപ്ലീറ്റ് ഞാനൊന്ന് റിമൂവ് ചെയ്ത് കൊടുത്തു. പിന്നെ കുറെ മിഠായി ഒക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഹംനാനൊന്ന് സമാധാനിപ്പിച്ചത്. നമ്മളെല്ലാവരും കൂടിയിട്ട് ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കാത് കുത്തിയ ഹംനാനെ കാണാൻ എങ്ങനെയുണ്ടെന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഹംനാക്ക് ഒരു 2 മാസം പ്രായമായപ്പോ മുതൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എന്നാണ് ഹംനയുടെ കാത് കുത്തുന്നതെന്ന്. അതൊരു 1 വയസ്സായപ്പോഴേക്കും ആ ചോദ്യം കുറച്ച് കൂടുതലായിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാവരിൽ നിന്നും. എന്തായാലും അൽഹംദുലില്ലാ 1.75 വയസ്സായപ്പോഴേക്കും ഹംനയുടെ കാത് കുത്തിയിട്ടുണ്ട്. എന്റെ ഉമ്മച്ചി കുറച്ച് ലഡു ഒക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ജ്വല്ലറിയിൽ കുറെ അധികം ആളുകൾ ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലാവർക്കും കൊടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പൊ ചെറിയ രീതിയിൽ എല്ലാവർക്കും ഒന്ന് കൊടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് പോന്നു. ഓരോ വഴി കാറിലിരുന്ന് ഞങ്ങൾ എല്ലാവരും ദേ ലഡു ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മിൽമയുടെ ആ പത്തടിപ്പാലത്തുള്ള ഒരു ഔട്ട്ലെറ്റ് ഉണ്ടല്ലോ, അവിടെ വന്നപ്പോ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തി. അവിടെ എത്തിയപ്പോഴേക്കും ഞാൻ ഹംനയുടെ ആ ഒരു ആടയാഭരണങ്ങളെല്ലാം അഴിച്ചു മാറ്റി ഹംനാനൊന്ന് ഫ്രീ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കോസ്റ്റ്യൂമിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് കേട്ടോ ഹംന ബാക്ക് ടു ആ പഴയ ഹംനയിലേക്ക് വന്നത്. പിന്നെ കാതൂത്തിന്റെ വേദന കാര്യങ്ങളൊന്നും ആ സമയത്തൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ചായ കുടിയും കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഹംനയുടെ കോലം എന്താ ഇതായിരുന്നു കേട്ടോ. എന്റെ കയ്യിലാണെങ്കിൽ ഹംനയുടെ മേത്തുനിന്നൊക്കെ ഊരി ആടയാഭരണങ്ങളൊക്കെ ആയിരുന്നേ.
കമ്മലിട്ടിട്ട് ചിരിച്ചേടിയെന്ന്
നോക്കട്ടെ.
ചെല്ലി അബ്ബാനെ കാണിച്ചു കൊടുക്ക് കമ്മല് കാണിച്ചു.
കുഞ്ഞായിക്കട്ടെ, കുഞ്ഞായിക്കട്ടെ.
വീടെത്തിയപ്പോ കാതൂത്തിന്റെ എഫക്റ്റും കാര്യങ്ങളൊക്കെ കാര്യമായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഞാനപ്പോ ഇക്കാക്കും ഇത്താത്താക്കും പിള്ളേർക്കൊക്കെ കൊടുക്കാനായിട്ടുള്ള ലഡു ആണ് കേട്ടോ ഈ പാത്രത്തിൽ എടുത്തു വെക്കുന്നത്. ഒരുപാട് പേരുടെ ക്വസ്റ്റ്യൻ ആയിരുന്നു ഹംനയുടെ കാതൂത്തിനെ പറ്റിയിട്ടുള്ളത്. ഇനിയിപ്പോ ആരും എന്തായാലും അതേപറ്റിയൊന്നും ചോദിക്കില്ലല്ലോ. അപ്പൊ ദേ ലഡു കൊടുക്കാനായിട്ട് ഹംന ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു കാതൂത്ത് വ്ളോഗ് ഞാൻ ദാ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായാലും ജെന്യുവനായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കണ്ട കേട്ടോ. ഇനിയിപ്പോ ലഡു അധികം നേരം നമ്മൾ വീട്ടിൽ വെച്ചോണ്ടിരുന്നാല് അവർക്ക് കൊടുക്കാനുണ്ടാവില്ല. അപ്പൊ ഇതുകൊണ്ട് ഞങ്ങൾ അവിടെ കൊടുക്കട്ടെ. ഹംനയുടെ വ്ലോഗ് ആയതുകൊണ്ട് വൈൻഡപ്പ് ഹംനാനെ ആയിക്കോട്ടെ അല്ലേ. അപ്പൊ tata, bye bye, see you.